നമസ്കാരം. ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവരെക്കുറിച്ച് അറിയുന്ന കഥകളേക്കാൾ ഏറെ ഉള്ളത് അറിയാത്ത കഥകളാണ് എന്ന്. ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവായി മൂന്നാം തവണയും നിയമിതനായ അജിത് ഡോവലിനെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മളൊക്കെ ഓർക്കേണ്ടത് ഈയൊരു വരികളാണ്. അജിത് ഡോവലിനെക്കുറിച്ച് ഒരുപക്ഷെ നമ്മൾ അറിഞ്ഞതിനേക്കാൾ ഉപരി അറിയാത്ത കഥകളാണ് കൂടുതലുമുള്ളത്. മൂന്നാം ഊഴത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവലിനെ വീണ്ടും കൂട്ടിയിരിക്കുകയാണ്. അജിത് ഡോവലിന് തുല്യനായി ajit doval മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഇത്രയും പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥൻ ഒരുപക്ഷെ ഇന്ത്യയിൽ ഇതിനു മുമ്പോ ഇതിനു ശേഷമോ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ നടപടികളും നമ്മൾ വിലയിരുത്തുന്നത്. 1960കളുടെ അവസാനം കേരള കേഡറിലെ IPS ഉദ്യോഗസ്ഥനായി എത്തിയതാണ് ajit doval. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോവുകയായിരുന്നു. ഇന്ത്യയുടെ വളരെ നിർണായകമായ നിരവധി രാജ്യാന്തര സംഭവങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായ പങ്ക് വഹിച്ചിരുന്ന ആളായിരുന്നു ajit doval. ഇന്ത്യയുടെ ശാപമായിരുന്ന തീവ്രവാദം അതിനെ ഇല്ലാതാക്കുന്നതിൽ ajit doval എന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ജമ്മു കാശ്മീരിൽ അവിടെ 370-ാം വകുപ്പ് റദ്ദാക്കി തുടർന്ന് അങ്ങോട്ട് തീവ്രവാദികളെ തീർത്തും ഇല്ലാതാക്കി വളരെ ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനും കാശ്മീരിൽ സമാധാനം ഉറപ്പാക്കുന്നതിനും നാട് വിട്ട് ഓടിപ്പോയ കാശ്മീരി പണ്ഡിറ്റുകളെ തിരികെ എത്തിക്കുന്നതിനുമൊക്കെ അദ്ദേഹം വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ഒപ്പം ഇത്തവണ കാശ്മീരിൽ വളരെ ഭംഗിയായി സമാധാനപരമായി വോട്ടെടുപ്പ് നടത്താൻ കഴിഞ്ഞതിൻ്റെ പിന്നിലും തീർച്ചയായും അജിത് ഡോവലിൻ്റെ കൈകൾ തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. നമ്മുടെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടുണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് അത് തീവ്രവാദത്തിൻ്റെ രീതിയിലാണെങ്കിലും അല്ലാതാണെങ്കിലും ഒക്കെ തന്നെ ശക്തമായ തിരിച്ചടി നൽകുന്നതിൽ വളരെ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് ajit doval. അദ്ദേഹത്തിൻ്റെ ആദ്യ ടൈമിൽ, അതായത് 2014 വരുമ്പോൾ അദ്ദേഹം ആഭ്യന്തര വിഷയങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് എങ്കിൽ രണ്ടാമത്തെ തവണ 2019-ലാകട്ടെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിച്ചത് തീവ്രവാദവും മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അങ്ങനെ വിദേശത്ത് നിന്ന് ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പല തീവ്രവാദ നേതാക്കളും ajit doval ആരാണെന്ന് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അവൻ പലരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ത്യക്ക് പുറത്തു നിന്ന് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ശക്തികൾക്കെല്ലാം എക്കാലത്തും ഒരു പേടി സ്വപ്നം തന്നെയാണ് ഈ ഉദ്യോഗസ്ഥൻ. മാത്രവുമല്ല, അദ്ദേഹം മൂന്നാമത് ടേമിലും നരേന്ദ്രമോദിക്കൊപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എത്തുന്നു എന്നുള്ളത് തീവ്രവാദ സംഘടനകളെയൊക്കെ സംബന്ധിച്ച് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. ഒപ്പം രാജ്യവിരുദ്ധ ശക്തികളായ നമ്മുടെ നാട്ടിൽ ഒരുപാട് തീവ്രവാദ പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ട്. ചിലർ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തോലണിഞ്ഞ് നടക്കുന്ന തീവ്രവാദികളുണ്ട്. ഇവർക്കെല്ലാം തന്നെ എക്കാലത്തും പേടി സ്വപ്നം തന്നെയാണ് ajit doval. പൊതുവെ തീവ്രവാദ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു സംസ്ഥാനമായ കേരളത്തിലും തീവ്രവാദത്തിൻ്റെ വേരുകൾ ഓടിത്തുടങ്ങി എന്ന കാര്യം ഒരുപക്ഷെ ആദ്യം മനസ്സിലാക്കിയ പ്രമുഖരിലൊരാൾ ajit dovalആയിരിക്കാം. അതുതന്നെയാണ് കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ ഒരൊറ്റ ദിവസം കൊണ്ട് നേരം പുലർന്നപ്പോഴേക്കും ഇവരെല്ലാം ജയിലുകളിലായി കഴിഞ്ഞു എന്നുള്ളതും ajit doval എന്ന അതിശക്തനായ കേരളത്തിൻ്റെ ഓരോ ഭാഗവും കൃത്യമായി എങ്ങനെയാണ് എന്ന് അറിയാവുന്നുള്ള, കേരളത്തിൽ ജോലി ചെയ്തിട്ടുള്ള, മലയാളം അറിയാവുന്നുള്ള ajit dovalിനെ സംബന്ധിച്ച് നിസ്സാരമായൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെയാണ് കാശ്മീരിലെ പുൽവാമയിൽ ഇന്ത്യൻ സൈനികരെ കൂട്ടക്കൊല ചെയ്ത പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ കഴിഞ്ഞതും ajit dovalിൻ്റെ ഈ പ്രായോഗിക ബുദ്ധി തന്നെയാണ്. അതുപോലെ പാകിസ്ഥാൻ ബന്ദിയാക്കിയ ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് അഭിനന്ദ് വർദ്ധമാനെ സുരക്ഷിതനായി തിരിച്ചെത്തിച്ചതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ പ്രഗത്ഭൻ്റെ കൈകൾ തന്നെയാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മൂന്നാമത്തെ ടേമിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ളതാണ്. നിരവധി വിഷയങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് മുന്നിൽ കാണുമായിരിക്കും ഇനിയും പരിഹരിക്കാൻ ഉള്ളതായിട്ട്. മുംബൈ കലാപം ഉൾപ്പെടെയുള്ളവ ആസൂത്രണം ചെയ്തതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ട ഇപ്പോൾ പാകിസ്ഥാനിൻ്റെ സൈന്യത്തിൻ്റെ സുരക്ഷയിൽ കഴിയുന്ന ദാവൂദ് ഇബ്രാഹിമിനെ എങ്ങനെ പിടികൂടാം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അടുത്ത ദൗത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം താൻ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ ദൗത്യങ്ങളും വളരെ കൃത്യമായി ഭംഗിയായി പൂർത്തിയാക്കിയ ajit dovalിൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ ഒരു വ്യക്തിയാണ് ദാവൂദ് ഇബ്രാഹിം. അതിന് പിന്നിൽ വേറെ ഒരുപാട് കഥകൾ പിന്നീട് പരന്നിരുന്നു, അഭ്യൂഹങ്ങൾ ഒക്കെ തന്നെ പരന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല. എങ്കിലും ajit dovalിനെ പോലെ അതിശക്തനായ ഒരാൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി മൂന്നാമത് വീണ്ടും വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരിനെയൊക്കെ സംബന്ധിച്ച്, മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തന്നെ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ajit dovalിനെ പോലെ ഇത്രയും ശ്രദ്ധ എല്ലാ മേഖലകളിലേക്ക് എത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പ്രധാന പദവിയിലിരിക്കുന്ന വ്യക്തി ഇന്ത്യയിൽ മറ്റൊരാളുണ്ടോ എന്നതിന് സംശയമാണ്. ajit doval ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഇന്ത്യക്കാരും സുരക്ഷിതരായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ajit doval Kerala കേഡറിലെ ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചും അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. കേരളത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്തൊക്കെ തന്നെ അദ്ദേഹം ശക്തമായ ഇടപെടൽ തന്നെയാണ് നടത്തിയത്. തലശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു കാലത്ത് കലാപം ഉണ്ടായപ്പോഴെല്ലാം അതിനെ കർശനമായി നേരിടാനും അതെല്ലാം ഇല്ലാതാക്കാനും അച്യുതമേനോൻ സർക്കാർ നിയോഗിച്ചതും അന്ന് ajit dovalിനെ ആയിരുന്നു, ചെറുപ്പക്കാരനായ ajit dovalിനെ ആയിരുന്നു എന്നുള്ളത് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതായാലും അർഹതപ്പെട്ട വ്യക്തികളെ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ajit dovalിൻ്റെ ഈ ഒരു മൂന്നാം ഊഴം.